Thiruvananthapuram Kuttichal വഞ്ചിക്കുഴിയിൽ മകന്റെ മർദ്ദനമേറ്റ് അച്ഛൻ മരിച്ചതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. രവീന്ദ്രൻ മരിച്ചത് മകന്റെ മർദ്ദനത്തെ തുടർന്നാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സ്ഥിരീകരണം. മദ്യലഹരിയിൽ വീട്ടിലേക്ക് വന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. പ്രതി നൌഷാദ് ഇപ്പോൾ റിമാൻഡിലാണ്. സാരംഗ് ചേരുന്നു. സാരംഗ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
മഞ്ജുഷ, മിനിഞ്ഞാന്ന് രാത്രിയായിരുന്നു ഇത്തരത്തിലൊരു ഓണാഘോഷ പരിപാടിക്ക് ശേഷം വീട്ടിലേക്ക് മദ്യപിച്ചെത്തിയ മകനെ രവീന്ദ്രൻ ചോദ്യം ചെയ്യുകയും തുടർന്ന് ഇവർ തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തത്. അതിനുശേഷം ഉണ്ടായ ചെറിയ കലഹത്തിലാണ് ഈ പിതാവിനെ നിഷാദ് ഇത്തരത്തിൽ തള്ളിയിടുകയും അത്തരത്തിൽ തള്ളിയിട്ടതിനു ശേഷം നെഞ്ചും തലയും കട്ടിലും ഭാഗത്തേക്ക് ഇടിക്കുകയും തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട രവീന്ദ്രനെ ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണമടഞ്ഞിരുന്നു. അതിനുശേഷം ഈ ഒരു ഹൃദയ ഹൃദ്രോഗ സംബന്ധമായ പല ബുദ്ധിമുട്ടുകളുമുള്ള ഉള്ള ആളായിരുന്നു ഈ പിതാവ്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരുന്നു ഈ ഒരു മരണം എത്തരത്തിലാണ് സംഭവിച്ചതെന്നൊരു സ്ഥിരീകരണത്തിന് വേണ്ടി പോലീസ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രകാരം ഈ ഒരു മർദ്ദനത്തിന്റെ ഭാഗമായി ഉണ്ടായ നെഞ്ചിനേറ്റ ക്ഷതമാണ് ഈ ഒരു മരണത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഈ കസ്റ്റഡിയിലുണ്ടായിരുന്ന മകന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കി ഈ റിമാൻഡിലാണ് നിലവിൽ പ്രതി. കൂടുതൽ ഈ ഇത്തരത്തിലൊരു ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ചെറിയൊരു വാക്കുതർക്കമാണ് ഈ ഒരു ദാരുണമായ കൊലപാതകത്തിലേക്ക് നടന്ന കാര്യങ്ങൾ എത്തിച്ചത്. ഇനി കൂടുതൽ കുടുംബാംഗങ്ങളടക്കം മൊഴിയും മറ്റും രേഖപ്പെടുത്തിയതിനു ശേഷം കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കും. മഞ്ജുഷ്.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകി.